ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ലാലേട്ടൻ്റെ പലഹാര വീഡിയോ, മധുര പലഹാര വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. നിങ്ങളെല്ലാവരും വൈറൽ വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഫോണിൽ യൂട്യൂബിലൊക്കെ ഇങ്ങനത്തെ ഒരു പഴം ആക്കിയിട്ട് ഒരു വീഡിയോ ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് രണ്ട് ട്യൂഷൻ കുട്ടികളുണ്ട് വന്നിക്കണ്. അപ്പോൾ അവർക്ക് അവർക്ക് നമ്മളെ വകയായിട്ട് കൊടുക്കണം. നിങ്ങൾ എന്താ ട്യൂഷനൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ദാഹങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഒന്ന് ഉണ്ടാക്കിയതാണ് വെറൈറ്റി പലഹാരം. ഞാനൊന്ന് അവർക്ക് കൊടുക്കട്ടെ കേട്ടോ. നല്ല രസമുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ കഴിച്ചിട്ടില്ല, എങ്കിലും കൂടി ഒന്ന് നോക്കട്ടെ. ഇതിൻ്റെ നമ്മളെ ലാലേട്ടൻ്റെ മാതിരി തന്നെ മധുരമായിട്ട് ഇരിക്കുന്നതായിരിക്കും എനിക്ക് തോന്നുന്നത്. എങ്കിലും കൂടി ഞാനൊന്ന് നോക്കട്ടെ, ട്രൈ ചെയ്യട്ടെ. ഇത് ആദ്യം ആ കുട്ടിയൊക്കെ ഒന്ന് കൊടുത്താട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്
ഐസ്ക്രീം കുറച്ചുകൂടെ ഇട്.
അങ്ങനെ ഇട്ടണ്ട, ഇത് മതി. അങ്ങനെ രണ്ടെണ്ണത്തിൽ ഞാനിത് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒരു കുറച്ചായിക്കോട്ടെ കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ ലാലേട്ടൻ്റെ
ഐസ്ക്രീം കഴിക്കാൻ പതയും വന്നിട്ടുണ്ട്.
നമ്മളെ ലാല പതാ ഐസ്ക്രീം വേണോ മോനെ? മോളെ ആ ഏ വേണടാ.
അതൊക്കെ വരുന്ന ഗൈസ്, ഐസ്ക്രീമിന് വേണ്ടി.
അപ്പം എൻ്റെ പത ഇവിടെ വന്നിട്ടുണ്ട്. എന്നാ എന്നാ അവളെ അല്ലെങ്കിൽ എന്നെ പിടിച്ചിട്ട് ഇതിപ്പോൾ കൊടുത്തിട്ടില്ല, ഇപ്പം എന്നതപ്പം എൻ്റെ മേല് പിടിക്കും. പതാ പതാ എനിക്ക് വേണോ? എന്നാ അപ്പോൾ ഓള് വേണമെന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ഓൾക്ക് കൊടുക്കാം. അപ്പോൾ ഓള് കഴിച്ചോട്ടെ. അപ്പോൾ അതാ ഇത് ഞാൻ കൊണ്ടുപോയി കൊടുക്കാണ് കുട്ടികൾക്ക്. ഇങ്ങനാണ് ഇതിൻ്റെ ഇത് ഇവിടെ കാവും, പക്ഷെ ഞാനത് ആക്കണില്ല, അത് ഓല ആക്കിക്കോളും. അപ്പോൾ ഇങ്ങനെ ഓല് കഴിക്കട്ടെ കേട്ടോ. അവ ഞാൻ കൊണ്ടുവരുന്നത് കണ്ടോളൂ.
ഓക്കെ, ബൈ വരും.
ബൈ ആയിട്ടില്ലേ കുട്ടികൾക്ക് കൊടുക്കണേ കാണട്ടെ.
കുട്ടികളെ കാണിക്കാൻ പറ്റൂല.
കുഴപ്പമില്ല. ഇതാ
ഹലോ ഗൈസ്.
സ്നാപ്പ് ഇടണേനു.
ആ ഓക്കെ.
മോനെ അവന് തിന്നൂല.
അപ്പോൾ എൻ്റെ കുട്ടികൾക്ക്, ട്യൂഷൻ പഠിക്കുന്ന കുട്ടികൾക്കാണ് ആദ്യം ഞാൻ മധുര ലാലേട്ടൻ്റെ മധുര പലഹാരം കൊടുത്തത്. അത് അവർ പറയട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ടാ.